എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തൃക്കൈക്കാട്ട് ശ്രീരാമഹനുമത് ദേവസ്ഥാനത്തിലെ ആർഷപീഠം ശ്രീശങ്കര ആർഷപീഠം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ പ്രവചനം തുടർന്ന് നടത്തുകയാണ്. ഇന്ന് കഥാപ്രവചനം നടത്തുന്നത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ദിത്സ നമ്പ്യാർ ആണ്. എല്ലാ ദിവസവും ഓൺലൈൻ ക്ലാസ്സിലും സൺഡേ ക്ലാസ്സിലും കൃത്യമായിട്ട് പങ്കെടുക്കുകയും വേദമന്ത്രങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ കേട്ട് പഠിച്ച് ചൊല്ലുന്നൊരു കുട്ടിയാണ് ദിത്സ. പോരാത്തതിന് നന്നായിട്ട് ഡാൻസ് ചെയ്യുകയും ചെയ്യും, മിടുക്കിയാണ്. 2-3 ശ്ലോകങ്ങൾ ചൊല്ലുന്നു നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള LKG student ആയിട്ടുള്ള സാൻവിക്കുട്ടി. സാൻവിക്കുട്ടി എല്ലാ ദിവസവും വൈകുന്നേരം വന്ന് എല്ലാ ശ്ലോകങ്ങളും ഒക്കെ പഠിച്ചു. ഇപ്പൊ ഗണാനാന്തോ വരെ പഠിക്കാറായി, അത്രയും വരെ പഠിച്ചു കഴിഞ്ഞു. മിടുക്കി കുട്ടിയാണ്. മിടുക്കി കുട്ടി മാത്രമല്ല, ഞങ്ങളുടെ ഒരു എന്താ പറയാ, നമ്മുടെ ക്യൂട്ട് കുട്ടി, ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞു കുട്ടിയാണ് സാൻവിക്കുട്ടിയെ ആദ്യം ഇപ്പോ ശ്ലോകം ചൊല്ലുവാനായിട്ട് ക്ഷണിക്കുകയാണ്. സാൻവിക്കുട്ടി തുടങ്ങിക്കോളൂ കേട്ടോ. ആ
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുത തുല്യവേഗം ജിനേന്ദ്രം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം മാനരയൂതമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി.
ഇനി കയ്യെടുത്തേ, കാണട്ടെ, ഞങ്ങള് മുഖമൊക്കെ ഒന്ന് കാണട്ടെ സാൻവിക്കുട്ടിയുടെ. ഈ അടുത്ത കൊല്ലം നമുക്ക് നല്ലൊരു പ്രഭാഷണം തന്നെ അവതരിപ്പിക്കണം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാവും. ഹനുമാൻ സ്വാമി എപ്പോഴും കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. സായിറാം. ഇനി ഇപ്പോൾ പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ദിത്സ നമ്പ്യാർ. ദിത്സയെ ഏറ്റവും സ്നേഹത്തോടു കൂടി പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാവർക്കും നമസ്കാരം.
ഇന്നലെ പറഞ്ഞു നിർത്തിയ കഥാഭാഗത്ത് നിന്ന് നമുക്ക് തുടർന്ന് കേൾക്കാം. മിഥിലയിൽ നിന്ന് തിരിച്ചു വരുന്ന ദശരഥ മഹാരാജാവിനും ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർക്കും അവരുടെ പത്നിമാർക്കും അയോധ്യയിലെ ജനങ്ങൾ വളരെ വലിയ സ്വീകരണം നൽകി. രാമനും സീതയും കയറിയിരുന്ന രഥം തെളിച്ചത് മന്ത്രി മുഖ്യനായ സുമന്ത്രർ തന്നെയായിരുന്നു. അയോധ്യയിൽ യുവരാജാക്കന്മാരായ 4 പേർക്കും 4 കൊട്ടാരങ്ങൾ സജ്ജീകരിച്ചിരുന്നു. മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ രാജകീയ ഘോഷയാത്ര എത്തിയതിനു ശേഷം വിശിഷ്ട വ്യക്തികളെ യാത്രയാക്കിയിട്ട് പ്രജാസമുച്ചയത്തിന് കൊട്ടാരത്തിന്റെ ഒന്നാം നിലയിലുള്ള മട്ടുപ്പാവിൽ നിരന്നു നിന്ന് മഹാരാജാവും കുടുംബാംഗങ്ങളും എല്ലാവർക്കും ദർശനം നൽകുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. രാജകുമാരന്മാരും നവവധുക്കളും അച്ഛനമ്മമാരോടൊത്ത് 12 വർഷം വളരെ സന്തോഷവും സംതൃപ്തവുമായ ജീവിതം നയിച്ചു. ദശരഥനും കുലഗുരുവായ വസിഷ്ഠനും മറ്റു മന്ത്രിമാരും ശ്രീരാമചന്ദ്രനെ നല്ലൊരു ഭരണാധികാരിയാക്കി മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഒരു ദിവസം ദശരഥ മഹാരാജാവ് രാമനെ യുവരാജാവായി വാഴിക്കുന്നതിനുള്ള അഭിഷേക കർമ്മങ്ങൾ ഉടൻ തന്നെ നടത്തണമെന്നുള്ള തന്റെ ആഗ്രഹം കുലഗുരുവായ വസിഷ്ഠന്റെയും മന്ത്രിപ്രമുഖനായ സുമന്ത്രന്റെയും മുൻപിൽ അവതരിപ്പിച്ചു. സുമന്ത്രന്റെയും വസിഷ്ഠന്റെയും അംഗീകാരത്തോടുകൂടി പിന്നീടൊരു ദിവസം വിളിച്ചുകൂട്ടിയ രാജ്യസഭയിൽ തന്റെ പൗരപ്രമുഖന്മാർ, സേനാ നായകന്മാർ, അയൽ രാജ്യങ്ങളിലെ രാജാക്കന്മാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഔപചാരികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അനന്തരാവകാശി രാജ്യഭരണ ചുമതലകൾ ഏറ്റെടുക്കാൻ തക്ക പ്രായത്തിലെത്തുകയും പ്രാഗൽഭ്യം നേടുകയും ചെയ്താൽ ഭരണാധികാരം സ്വമേധയാ ഒഴിയുക എന്നതാണ് സൂര്യവംശ രാജാക്കന്മാരുടെ പാരമ്പര്യം. രാജ്യാഭിഷേകത്തിന് ശേഷം സൂര്യവംശ രാജാക്കന്മാരുടെ പാരമ്പര്യം അനുസരിച്ച് താൻ കൂടി പത്നിമാരോടൊത്ത് വാനപ്രസ്ഥത്തിന് ഒരുങ്ങുകയും ചെയ്യും എന്ന് ദശരഥ മഹാരാജാവ് അറിയിച്ചു. ഈ സമയം ശത്രുഘ്നനും ഭരതനും അവരുടെ പത്നിമാരോടൊത്ത് ഭരതന്റെ അമ്മാവനായ കേകയ രാജാവിന്റെ ക്ഷണം അനുസരിച്ച് കേകയ തലസ്ഥാനത്ത് ഏതാനും ദിവസങ്ങൾ താമസിക്കാൻ പോയിരിക്കുകയായിരുന്നു. സുമന്ത്രർ രാമന്റെ കൊട്ടാരത്തിലെത്തുകയും രാജാവിന്റെ തീരുമാനം ഔപചാരികമായി അറിയിക്കുന്നതിന് ശേഷം ശ്രീരാമചന്ദ്രൻ തനിക്ക് മഹാരാജാവിന്റെ നിയോഗം സ്വീകാര്യമാണെന്ന് നേരിട്ട് മഹാരാജാവിനെ അറിയിക്കാനായിട്ട് മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്കെത്തി. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ തന്നെ യുവരാജാവായി അഭിഷേകം നടത്താൻ പോകുന്നു എന്ന്.
ശുഭകർമ്മങ്ങൾ കഴിയുന്ന അത്രയും വേഗം നടത്തണം, ഒരിക്കലും നീക്കിവെക്കരുത് എന്നുള്ള ഒരു പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പെട്ടെന്ന് നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഭരതനും ശത്രുഘ്നനും കൂടി അവരുടെ പത്നിമാരോടൊത്ത് കേകയത്തിൽ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം ഏതെങ്കിലും ഒരു നല്ല മുഹൂർത്തം നോക്കി യുവരാജാവായി അഭിഷേകം നടത്തുന്നതല്ലേ കൂടുതൽ നല്ലത് എന്ന് രാമനും സുമന്ത്രരും സംശയം രാജാവിനോട് സൂചിപ്പിച്ചു. പക്ഷേ രാജാവ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നല്ല കാര്യങ്ങൾ നടത്തണം, സംശയം ഒന്നും വേണ്ട. അയോധ്യയിൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോൾ ദേവലോകത്ത് ദേവന്മാർക്കിടയിൽ അസ്വസ്ഥത വളരുകയായിരുന്നു. ദേവന്മാരും അവരുടെ കുടുംബാംഗങ്ങളും രാമൻ രാവണ നിഗ്രഹം നടത്താനായി പടകൂട്ടി പുറപ്പെടുന്നത് കാണാൻ കാത്തു തുടങ്ങിയിട്ട് കുറേ നാളുകളായി. രാവണന്റെയും മറ്റു രാക്ഷസന്മാരുടെയും ഉപദ്രവങ്ങൾ ദേവന്മാർക്കും ദേവവംശർക്കും എപ്പോഴും നേരിടേണ്ടതായി വന്നുകൊണ്ടിരിക്കും. രാവണവധം ഇനിയും താമസിച്ചാൽ ദേവന്മാർക്ക് ഇനിയും ക്ലേശങ്ങൾ കൂടുതൽ സഹിക്കേണ്ടി വരും. അതിനാൽ എത്രയും വേഗം ശ്രീരാമചന്ദ്രസ്വാമി അവതാര ലക്ഷ്യം നിർവഹിക്കണമേ എന്ന് അവർ ആഗ്രഹിച്ചു. ശ്രീരാമൻ അയോധ്യയിലെ യുവരാജാവായാൽ തങ്ങളുടെ താല്പര്യങ്ങൾ ഉടൻ തന്നെ നടക്കുകയില്ല. അതിനാൽ ഈ അഭിഷേകം ഉടൻ നടക്കാതിരിക്കാനുള്ള മാർഗം എന്താണെന്നവർ ആലോചിച്ചു. തത്കാലം അഭിഷേകം മുടക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം എന്നവർക്ക് തോന്നുകയും ബ്രഹ്മാവും ദേവന്മാരും എല്ലാവരും അതിന് ഈ അഭിഷേകം മുടക്കാൻ ആരെക്കൊണ്ട് സാധിക്കും എന്നാലോചിച്ചു. അപ്പോഴാണ് കൈകേയിയുടെ ദാസിയായ മന്ഥരയെ ഉപയോഗപ്പെടുത്താം എന്ന് അവർ ചിന്തിച്ചത്. മന്ഥരയെ അതിനുപയോഗിക്കുന്നതിനായി സരസ്വതി ദേവിയോട് മന്ഥരയുടെ നാവിൽ വസിച്ച് വേണ്ടത് പറയാൻ ഏർപ്പാടാക്കുകയും ചെയ്തു. കൈകേയിയുടെ ദാസിയായ മന്ഥരയുടെ കുടുംബാംഗങ്ങൾ തലമുറകളായി കേകയ രാജധാനിയിൽ ജോലി ചെയ്തു പോന്നിട്ടുള്ളവരാണ്. മുതുകിൽ വലിയ കൂനുള്ള, പൊക്കം കുറഞ്ഞ് മുന്നോട്ട് വളഞ്ഞുള്ള, വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരു സാധാരണ സ്ത്രീയായിരുന്നു മന്ഥര. അവൾ ബുദ്ധിമതിയായിരുന്നില്ല, എന്നാൽ തികഞ്ഞ അനുസരണശീലമുള്ളവളായിരുന്നു. അവൾ എപ്പോഴും കൈകേയിയെ ചുറ്റിപ്പറ്റി നിന്നു. അന്തപുരത്തിൽ സുഖമായി കഴിഞ്ഞുകൂടി. ഇവരുടെ നാവിലേക്കാണ് സരസ്വതി ദേവി താത്കാലികമായി കുടിയേറിയത്.
അയോധ്യയിൽ വലിയ ഉത്സവാഘോഷങ്ങളുടെ ഒരു തുടക്കം കണ്ടപ്പോൾ മന്ദര കൂട്ടുകാരിയായ ഒരു ദാസിയോട് ചോദിച്ചു, എന്താണ് ഇവിടെ വലിയ ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ? എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ല വല്യമ്മ അറിഞ്ഞില്ലേ, നാളെ രാവിലെ രാമചന്ദ്രകുമാരൻ യുവരാജാവായി അഭിഷേകം നടക്കാൻ പോകുന്നു. മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് രാജസഭയിൽ വിവരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും സന്തോഷമായിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ മന്ദരയ്ക്ക് സന്തോഷമല്ല തോന്നിയത്, അസൂയയും കോപവും ദുഃഖവും ഉണ്ടായി. അവൾ കൈകേയിയുടെ വിശ്വസ്ത ദാസി ആയിരുന്നുവല്ലോ. കൈകേയിയുടെ മകൻ ഭരതനാണ് യുവരാജാവാകേണ്ടത്. കൈകേയി രാജമാതാവാകണം എന്നവൾ മനസാ ആഗ്രഹിച്ചു. മന്ദര ഇങ്ങനെ ചിന്തിക്കാൻ ഒരു കാരണവും ഉണ്ടായിരുന്നു. ദശരഥ മഹാരാജാവ് ആദ്യം കൗസല്യയെയും പിന്നീട് സുമിത്രയെയും വിവാഹം ചെയ്തിട്ട് വളരെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കൈകേയിയെ വിവാഹം ചെയ്തത്. കൗസല്യയെയും സുമിത്രയെയും വിവാഹം ചെയ്തിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും അവരിൽ സന്താന സൗഭാഗ്യമുണ്ടായില്ല. ഇതുകൊണ്ട് മഹാരാജാവ് ഏതാണ്ട് നിരാശനായി തീർന്നു. അപ്പോഴാണ് കൈകേയിയെ വിവാഹം ചെയ്യാനുള്ള നിർദ്ദേശമുണ്ടായത്. വംശം നിലനിൽക്കാൻ തനിക്ക് കുട്ടികളുണ്ടാകണമല്ലോ. കൈകേയി ഒരുപക്ഷെ തനിക്ക് ഒരു പുത്രനെയെങ്കിലും നൽകിയേക്കാം എന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. കേകയ രാജാവ് ആ അവസരം ഉപയോഗിച്ചു. കൈകേയിക്കുണ്ടാവുന്ന പുത്രൻ അനന്തരാവകാശിയായി അഭിഷേകം ചെയ്യാൻ മഹാരാജാവ് തയ്യാറാവുമെങ്കിൽ മാത്രമേ തന്റെ പുത്രിയെ മഹാരാജാവിന് വിവാഹം ചെയ്തു കൊടുക്കുകയുള്ളൂ എന്ന് അദ്ദേഹം അറിയിച്ചു. ഈ നിബന്ധന ദശരഥ മഹാരാജാവ് അംഗീകരിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് മന്ദര എങ്ങനെയോ അറിഞ്ഞിരുന്നു. കൈകേയിയുടെ അന്തപുരത്തിൽ എത്തിയ മന്ദര കണ്ടത് കൈകേയി ശ്രീരാമചന്ദ്രന്റെ യുവരാജാഭിഷേകത്തിന് വളരെ സന്തോഷവതിയായിരിക്കുന്നതാണ്. ഇത് കണ്ടപ്പോൾ മന്ദരയുടെ മനസ്സിൽ പ്രയാസം കൂടി. മന്ദര പതുക്കെ കൈകേയിയുടെ അടുത്ത് നീങ്ങി ഓരോരോ കുശുമ്പുകൾ പറയാൻ തുടങ്ങി. അപ്പോൾ ആദ്യം പറഞ്ഞത്, ദശരഥ മഹാരാജാവ് ഒരു വാക്കു കൊടുത്തിട്ടില്ലേ കൈകേയിയുടെ പുത്രൻ രാജാവാകാമെന്ന്, അത് മറന്നുപോയോ എന്നൊരു സൂത്രം പ്രയോഗിച്ചു. കൈകേയി പറഞ്ഞു, അതൊന്നും സാരമില്ല, അതൊക്കെ അന്നത്തെ പഴയ കാലങ്ങളിലല്ലേ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
മന്ഥര കുറേ ഏഷണികൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ രാമൻ യുവരാജാവായാൽ കൈകേയി ഒരു ദാസിയെ പോലെ അവിടെ കഴിയേണ്ടി വരും എന്ന്. ശ്രീരാമചന്ദ്രന്റെ മാതാവായ കൗസല്യയായിരിക്കും അവിടെ എല്ലാം ഭരിക്കുന്നത്. അപ്പോൾ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ദുഃഖമുണ്ടാവും, സങ്കടമുണ്ടാവും. ഭരതനെയും ശത്രുഘ്നനെയും എല്ലാം അവിടുന്ന് ഓടിക്കുമെന്നെല്ലാം കുറേ കുശുമ്പുകൾ പറഞ്ഞു. കുറേ ഏഷണികൾ കേട്ടപ്പോഴേക്കും കൈകേയിക്ക് ചെറിയ മനപ്രയാസമുണ്ടായി. ആ ചെറിയ മനപ്രയാസമുണ്ടായ അവസരം മുതലെടുത്ത് മന്ഥര കൈകേയി പണ്ട് ദേവാസുര യുദ്ധ സമയത്ത് ദശരഥ മഹാരാജാവിന്റെ രഥത്തിന്റെ ഛത്രത്തിന്റെ ആണി ഊരിപ്പോകുകയും കൈകേയി തന്റെ വിരൽ കൊണ്ട് ആ ആണിക്ക് പകരമായി ഉപയോഗിച്ച് ആ യുദ്ധത്തിൽ രാജാവിനെ സഹായിക്കുകയും ചെയ്തു. രാജാവ് ജയിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം രണ്ടു വരങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ നിനക്ക് രണ്ടു വരങ്ങൾ തരാം എന്ന് കൈകേയിയോട് പറഞ്ഞിരുന്നു. ഈ വിവരം അറിഞ്ഞ മന്ഥര ഇപ്പോൾ ആ സൂത്രം പ്രയോഗിച്ചു. കൗസല്യയുടെ കീഴിൽ ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ദാസിയെ പോലെ കഴിയുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് വരെ പറഞ്ഞു. കൈകേയിയെ വളരെയധികം വേദനിപ്പിച്ചു. അപ്പോൾ ഉടനെ പറഞ്ഞു, ഈ രണ്ട് വരങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കണം. ഇപ്പോൾ ഉപയോഗിച്ച് രാമന്റെ അഭിഷേകം നിർത്തിവെക്കണം. എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സുന്ദരവും സൗഖ്യവുമാകുകയുള്ളൂ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. ദശരഥ മഹാരാജാവ് മനഃപൂർവമാണ് ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഭരതൻ ഇവിടെ ഉള്ള സമയത്ത് അഭിഷേകം ചെയ്താൽ പോരെ? മഹാരാജാവ് ഒരു സൂത്രം പ്രയോഗിക്കുകയാണ്. നിന്റെ മകൻ ഭരതന് കിട്ടേണ്ട രാജ്യത്തെ കള്ളത്തരത്തിൽ കൂടി ഇപ്പോൾ രാമന് കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കൈകേയിയുടെ മനസ്സ് മാറ്റി. കൈകേയി ഇതുവരെയും മനസ്സിൽ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തതും കേൾക്കാൻ ആഗ്രഹിക്കാത്തതുമായ കാര്യങ്ങളാണ് ഇപ്പോൾ കേട്ടത്, അല്ലെങ്കിൽ കേൾക്കാൻ നിർബന്ധിതയായിരിക്കുന്നത്. മന്ഥരയുടെ നാവിൽ താൽക്കാലികമായി കുടിയേറിയ വാഗ്ദേവത സരസ്വതി ദേവിയുടെ വൈഭവം തന്നെ ആയിരുന്നു ഇത്. താൻ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് മന്ഥര പോലും അറിഞ്ഞിരുന്നോ എന്ന് തന്നെ സംശയമാണ്. വിധിയുടെ വിളയാട്ടം എന്നല്ലേ പറയേണ്ടു. ആ രണ്ടു വരങ്ങളും ഇപ്പോൾ തന്നെ ആവശ്യപ്പെടാം എന്ന് കൈകേയി തന്നെ തീരുമാനിച്ചു. മന്ഥര തന്റെ വാദങ്ങളെ ന്യായീകരിച്ചുകൊണ്ടേയിരുന്നു.
ഭരതകുമാരൻ യുവരാജാവായി വാഴിക്കപ്പെട്ടതുകൊണ്ട് മാത്രം തമ്പുരാട്ടി തൃപ്തിപ്പെടരുത്. രാമചന്ദ്രകുമാരൻ ജ്യേഷ്ഠനാണെന്നുള്ള ന്യായത്തിൽ തന്റെ അവകാശവും ഉന്നയിക്കും. അതിനാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രീരാമചന്ദ്രനെ ന്യായീകരിക്കാനും ശ്രീരാമചന്ദ്രന്റെ ഭാഗത്തു കൂടാനും ആളുകൾ ഉണ്ടാകും. അതുകൊണ്ട് രാജകുമാരന്മാർ തമ്മിലുള്ള അവകാശ തർക്കം ഉണ്ടായിക്കൂടാ. രാമചന്ദ്രകുമാരനെ ഒഴിവാക്കുകയും വേണം. തത്കാലം ഒരു 14 വർഷത്തേക്കെങ്കിലും രാമചന്ദ്രകുമാരനെ വനവാസത്തിന് നിയോഗിക്കാൻ തമ്പുരാട്ടി വലിയ തമ്പുരാനോട്, ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെടുകയും വേണം. അങ്ങനെ രണ്ട് വരങ്ങൾ രാജാവിനോട് ആവശ്യപ്പെട്ട് സമ്പാദിക്കണം. ഈ വാക്കുകൾ പെട്ടെന്ന് കൈകേയിയുടെ മനസ്സിനെ ഒരുപാട് ഉലച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ മനസ്സിന്റെ സമനില വീണ്ടെടുത്തു. തന്റെ പുത്രനോട് തനിക്ക് കടമയില്ലേ? ഞാൻ എന്റെ പുത്രന്റെ കാര്യം നോക്കേണ്ടതല്ലേ? അതും എന്റെ ചുമതലയല്ലേ എന്ന് കൈകേയി ആലോചിച്ചു. ഭർത്താവ് തെറ്റ് ചെയ്താൽ തിരുത്താനുള്ള ബാധ്യതയും അവകാശവും ഭാര്യക്കുണ്ട്. പുരുഷന്മാർ ചെയ്യുന്ന തെറ്റുകൾ എല്ലാം കണ്ടില്ലെന്ന് നടിച്ച് അവർക്ക് കീഴ്വഴങ്ങി ജീവിക്കാനുള്ള ബാധ്യതയൊന്നും സ്ത്രീകൾക്കില്ലല്ലോ. ദശരഥ മഹാരാജാവിന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനത്തിൽ തെറ്റുകളുണ്ട്. അതുകൊണ്ട് തന്റെ പഴയ വാക്ക്, കൈകേയിയുടെ പിതാവിന് നൽകിയ ഉറപ്പ് പാലിച്ചിട്ടില്ലെന്ന് തീർച്ച. ഭരതൻ രാജ്യാവകാശിയായി തീരുന്ന പക്ഷം ഭരതന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റാൻ ഭരതന് തടസ്സമുണ്ടാവരുത്. അതുകൊണ്ട് രാമനെ തത്കാലം രംഗത്ത് നിന്ന് മാറ്റുന്നതിൽ തെറ്റില്ല. ദശരഥ മഹാരാജാവ് തന്നോട് ചെയ്തത് ആ മുറയ്ക്കല്ലേ? അതായത് ഭരതനെ ഒഴിവാക്കി നിർത്തിയിട്ട് രാമനെ രാജ്യാവകാശിയായി വാഴിക്കാൻ നിശ്ചയിക്കുകയല്ലേ അദ്ദേഹം ചെയ്തത്? ഭരതൻ കേകയ രാജ്യത്തിൽ നിന്ന് തിരികെ എത്തിയാൽ തർക്കങ്ങൾ ഉന്നയിച്ചേക്കുമോ എന്ന് സംശയിച്ചിട്ടല്ലേ അദ്ദേഹം ഇങ്ങനെ ചെയ്തത്? അതുകൊണ്ട് ഭരതനെ യുവരാജാവായി വാഴിക്കണം, രാമനെ 14 വർഷത്തേക്ക് വനവാസത്തിന് നിയോഗിക്കണം എന്നിങ്ങനെ രണ്ട് വരങ്ങൾ തനിക്ക് മുൻപ് എന്നിങ്ങനെ രണ്ട് ആവശ്യങ്ങൾ തനിക്ക് മുൻപ് ലഭിച്ചിട്ടുള്ള രണ്ട് വരങ്ങളുടെ ബലത്തിന്മേൽ ദശരഥന്റെ മുൻപിൽ അവതരിപ്പിക്കുകയും ചോദിക്കുകയും ചെയ്യണം എന്ന് കൈകേയി ഒടുവിൽ തീരുമാനിച്ചു. അക്കാര്യം കൈകേയി മന്ഥരയെ അറിയിച്ചു. എന്നിട്ട് തന്റെ അന്തഃപുരത്തിലേക്ക് ദശരഥ മഹാരാജാവിനോട് കഴിയും വേഗം വന്നു ചേരാൻ ആവശ്യപ്പെടുന്നതിനായി കൈകേയി മന്ഥരയെ നിയോഗിക്കുകയും ചെയ്തു. അപ്പോഴേക്കും അതാ മഹാരാജാവ് കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് എത്തി.
എനിക്ക് ഈ രാമായണ മാസത്തിൽ പ്രഭാഷണം ചെയ്യാൻ അവസരം നൽകിയ സ്വാമിയാർ മഠത്തിലെ എല്ലാ അംഗങ്ങൾക്കും എന്നെ ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും എന്റെ വിനീതമായ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ദിത്സക്കുട്ടി നല്ല സൂപ്പറായി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിന് എപ്പോഴും ഉണ്ടായിരിക്കും. ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കും. അനുഗ്രഹം എന്നുള്ളതല്ല, ഭഗവാനേയും കൂടെ ഉണ്ടായിരിക്കും. സായിറാം. ചേട്ടാ.
കുട്ടി ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. അർത്ഥമറിഞ്ഞ് തന്നെ എല്ലാ സന്ദർഭങ്ങളും അതിനനുയോജ്യമായ രീതിയിൽ വായിച്ച് അല്ല പറഞ്ഞ് മനസ്സിലാക്കി കേട്ടോ. ദിവസവും രാമായണം വായിക്കണം കേട്ടോ.
ശരി സാർ.
സായിറാം സായിറാം.
മോളെ വളരെ നന്നായി. മോള് പറയണതില്ലേ ശരിക്കൊരു സീൻ മാതിരി കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ മുമ്പില് ആ സംഭവങ്ങൾ നടക്കണ മാതിരി നല്ലോണം മനസ്സിലാവുന്നുണ്ട്. എത്ര നന്നായിട്ടുണ്ട്. ഓരോരോ അംഗങ്ങളും പറയണതും ഒക്കെ അവരവർ സംസാരിക്കണ മാതിരി ഒരു നാടകം മാതിരിയാണ് ഞാനതൊക്കെ മുഴുവൻ കേട്ടോണ്ടിരുന്നത്. വളരെ നന്നായി. നല്ല ഫ്യൂച്ചർ ഉണ്ട് മോൾ കേട്ടാ. ഇനി നല്ലോണം രാമായണം പഠിക്കണം. ഓക്കെ, ആദ്യം ഗുരുവിനൊരു നമസ്കാരം, പരമേശ്വരൻ ഒരു നമസ്കാരം. എന്താ വെച്ചാ ഗുരുപൂർണിമയല്ലേ, എല്ലാ ഗുരുക്കൾക്കും ഒരു നമസ്കാരം എന്റെ വക. ഹരിയോ. നന്നായിരുന്നു കേട്ടോ മോളെ. ഹരിയോ.
മോളെ നന്നായിട്ട് മോള് പറഞ്ഞു കേട്ടോടാ. സാറിന് നമസ്കാരം, എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ആ സാൻവി കുട്ടി, സായിറാം. നമുക്കിനി അടുത്ത പ്രഭാഷണത്തിലേക്ക് കടക്കാം. 2-3 മിനിറ്റ് താമസിച്ചതിൽ ക്ഷമിക്കണം. ശ്രീരാമഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിലാണ് അടുത്തതായിട്ട് ഏറ്റവും സീനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥിനിയായ ശ്രീമതി VG വിശാലാക്ഷിയാണ് അടുത്ത പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. വാൽമീകി ആശ്രമ പ്രവേശനം. മഹേഷെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെയ്യാം റെക്കോർഡിങ്.